ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ ഏറ്റവും ഇമ്പാക്ട് ഉണ്ടാക്കിയ 5 പരിശീലകരെ പറ്റിയാണ് ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത്. 1. PR Mansingh. 1983-ൽ ക്രിക്കറ്റ് ലോകകപ്പ് സ്വന്തമാക്കിയ ഇന്ത്യൻ ടീമിന്റെ മാനേജറായിരുന്നു PR Mansingh. ആ സമയത്ത് പരിശീലകൻ, ഫിസിയോ, ട്രെയിനർ എന്നീ തസ്തികകൾ ഉണ്ടായിരുന്നില്ല. അതിനാൽ തന്നെ ഇന്ത്യയുടെ വിജയത്തിൽ പ്രധാന പങ്കുവഹിച്ച ഒരു മാനേജറായാണ് മാൻസിംഗിനെ കാണുന്നത്. മാത്രമല്ല, 1987-ലെ ക്രിക്കറ്റ് ലോകകപ്പിൽ ഇന്ത്യൻ ടീമിനെ സെമിഫൈനലിൽ എത്തിക്കുന്നതിലും വലിയ പങ്ക് തന്നെ മാൻസിംഗ് വഹിച്ചിരുന്നു. അന്ന് ടീമിന്റെ തയ്യാറെടുപ്പുകളിലും തന്ത്രങ്ങളിലും പരിശീലനങ്ങളിലുമൊക്കെ പ്രധാന പങ്കുവഹിച്ചത് മാൻസിംഗ് ആണ്. തന്റെ വിജയകരമായ ഈ കരിയറിന് ശേഷം ഹൈദരാബാദ് ക്രിക്കറ്റ് അസോസിയേഷന്റെ സെക്രട്ടറിയായി മാൻസിംഗ് ചുമതലയേറ്റിരുന്നു. 2. അജിത് വധേക്കർ. 1966-നും 1974-നും ഇടയിൽ ഇന്ത്യൻ ദേശീയ ടീമിൽ കളിച്ചിരുന്ന ഒരു താരമാണ് അജിത് വധേക്കർ. തന്റെ ആക്രമണ ശൈലികൾ കൊണ്ടായിരുന്നു വധേക്കർ ശ്രദ്ധ പിടിച്ചുപറ്റിയത്. ഇന്ത്യൻ ടീമിൽ നായകൻ എന്ന നിലയിൽ മികവ് പുലർത്താനും താരത്തിന് സാധിച്ചിരുന്നു. തന്റെ റിട്ടയർമെന്റിന് ശേഷമാണ് വധേക്കർ ഇന്ത്യൻ ടീമിന്റെ മാനേജറായി എത്തുന്നത്. 1990-കളിലാണ് വധേക്കറുടെ മാനേജർ പോസ്റ്റിലേക്കുള്ള എൻട്രി. അന്ന് ഇന്ത്യയുടെ നായകൻ മുഹമ്മദ് അസറുദ്ദീൻ ആയിരുന്നു. ടീമിനെ മികച്ച നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകാനും വലിയ വിജയങ്ങൾ സ്വന്തമാക്കാനും വധേക്കർക്ക് സാധിച്ചിരുന്നു. മാത്രമല്ല, ഇന്ത്യൻ ടീമിൽ ഒരു ടെസ്റ്റ് പ്ലെയറായും നായകനായും മാനേജറായും സെലക്ഷൻ കമ്മിറ്റിയുടെ ചെയർമാനായും പ്രവർത്തിച്ച ചുരുക്കം ചില താരങ്ങളിൽ ഒരാളാണ് വധേക്കർ. 3. Greg Chappell. 2005-ലായിരുന്നു ഓസ്ട്രേലിയയുടെ മുൻ താരമായ Greg Chappell ഇന്ത്യൻ പരിശീലകനായി എത്തിയത്. ശേഷം 2007 ലോകകപ്പ് വരെ 2 വർഷത്തോളം ഇന്ത്യൻ ടീമിന്റെ പരിശീലകനായി തുടരാൻ ചാപ്പലിന് സാധിച്ചു. ഈ കാലയളവിൽ ഇന്ത്യൻ ടീമിനെ ഉയർത്തിക്കൊണ്ടുവരാൻ ഒരുപാട് പരീക്ഷണങ്ങൾ ചാപ്പൽ നടത്തിയിരുന്നു. ബാറ്റിംഗ് ഓർഡറിൽ വരുത്തിയ മാറ്റങ്ങളും ഓസ്ട്രേലിയൻ രീതിയിലുള്ള സമീപനങ്ങളുമൊക്കെ ചില സമയങ്ങളിൽ ചാപ്പലിന് തിരിച്ചടിയായി. ഇന്ത്യയുടെ സീനിയർ താരങ്ങളടക്കം ചാപ്പലിനെ വിമർശിക്കുകയുണ്ടായി. മാത്രമല്ല, സൗരവ് ഗാംഗുലിയെ ഇന്ത്യൻ നായകസ്ഥാനത്ത് നിന്ന് മാറ്റിയതിന്റെ പേരിലും ഒരുപാട് വിമർശനങ്ങൾ ചാപ്പലിന് നേരിടേണ്ടി വന്നു. പിന്നീട് 2007 ഏകദിന ലോകകപ്പിൽ ഇന്ത്യ ആദ്യ റൗണ്ടിൽ തന്നെ പുറത്തായതും വലിയ വിവാദങ്ങൾ സൃഷ്ടിച്ചിരുന്നു. 4. ഗാരി ക്രിസ്റ്റൻ. 2008 മുതൽ 2011 വരെയാണ് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ ഹെഡ് കോച്ചായി ദക്ഷിണാഫ്രിക്കയുടെ മുൻ താരം ഗാരി ക്രിസ്റ്റൻ പ്രവർത്തിച്ചത്. ഇതിനിടെ വലിയൊരു നേട്ടം ഇന്ത്യക്ക് സമ്മാനിക്കാൻ ക്രിസ്റ്റന് സാധിച്ചിരുന്നു. 2011 ഏകദിന ലോകകപ്പിൽ ഇന്ത്യൻ ടീമിനെ വിജയത്തിലെത്തിച്ചത് ക്രിസ്റ്റനാണ്. 28 വർഷങ്ങൾക്ക് ശേഷമായിരുന്നു ഇന്ത്യ ഒരു ഏകദിന ലോകകപ്പ് സ്വന്തമാക്കിയത്. അതിനാൽ തന്നെ ഇന്ത്യൻ ക്രിക്കറ്റ് ചരിത്രത്തിലെ ഏറ്റവും വലിയ വിജയ പരിശീലകനായാണ് ഇപ്പോഴും ക്രിസ്റ്റനെ എല്ലാവരും കാണുന്നത്. തന്റെ കോച്ചിംഗ് കാലാവധിക്കുള്ളിൽ തന്നെ ഇന്ത്യൻ ടീമിനെ ഒന്നാം നമ്പർ ടെസ്റ്റ് ടീമാക്കി മാറ്റാനും ഏകദിന ടെസ്റ്റ് ഫോർമാറ്റിൽ വലിയ ശക്തികളാക്കി മുൻപിലേക്ക് നയിക്കാനും ക്രിസ്റ്റന് സാധിച്ചിരുന്നു. മഹേന്ദ്ര സിംഗ് ധോണിയുടെ നേതൃത്വത്തിൽ വളരെ ശാന്തമായ കോച്ചിംഗ് രീതിയായിരുന്നു ക്രിസ്റ്റന്റേത്. 5. Ravi Shastri. 2017 ജൂലൈയിലായിരുന്നു Ravi Shastri ഇന്ത്യൻ ടീമിന്റെ ഹെഡ് കോച്ചായി ചുമതല ഏറ്റെടുത്തത്. ശാസ്ത്രിയുടെ കീഴിൽ ഒരുപാട് ചരിത്ര വിജയങ്ങൾ സ്വന്തമാക്കാൻ ഇന്ത്യക്ക് സാധിച്ചിരുന്നു. 2020-21 ബോർഡർ ഗവാസ്കർ ട്രോഫി പരമ്പരയിൽ ഗാബ ടെസ്റ്റ് മത്സരത്തിൽ ഇന്ത്യ നേടിയ വിജയം ചരിത്രപരമായിരുന്നു.
ഇന്ത്യൻ ടീം നേരിട്ട പല പ്രതിസന്ധികളിലും ശാസ്ത്രി മുൻപിലേക്ക് വന്ന് ടീമിനെ നയിച്ചു. തന്ത്രപരമായ മനോഭാവവും മറ്റുള്ള താരങ്ങളെ പ്രചോദിപ്പിക്കാനുള്ള കഴിവുമായിരുന്നു ശാസ്ത്രിയെ മറ്റു പരിശീലകരിൽ നിന്ന് വ്യത്യസ്തനാക്കിയത്. ഗാബ ടെസ്റ്റിൽ 32 വർഷങ്ങൾക്ക് ശേഷമായിരുന്നു ഇന്ത്യ വിജയം സ്വന്തമാക്കിയത്. ഇതിനൊക്കെ ശേഷം 2021 നവംബറിലാണ് ശാസ്ത്രി ഇന്ത്യൻ പരിശീലക സ്ഥാനം രാജിവെച്ചത്.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ more sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.